Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വൈകുന്നേരത്തെ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കി വിശേഷങ്ങളാണ് കേട്ടോ അത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് കൂട്ടുകാരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ വൈകുന്നേരത്തെ ഈവനിങ് വ്ലോഗ് എടുത്തിട്ട് ഒരുപാട് നാളായില്ലേ. അപ്പോൾ ആരോ കമൻറ്റിൽ ഇങ്ങനെ ചോദിച്ചത് ഞാൻ ഓർക്കണ്, വൈകുന്നേരത്തെ വീഡിയോസ് ഒന്ന് ഇടുകൊണ്ടോ എന്നുള്ളത്. അപ്പോൾ വൈകുന്നേരം വീഡിയോ ഇടാൻ മടിക്കണ തന്നെ കാരണം എന്താ വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മളെ ഫോണിൽ ചാർജ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അത് കുത്തി വെച്ചെടുത്തും കുത്തി വെച്ചെടുത്തും അങ്ങനെ വേണം ചെയ്യാൻ. എന്താ വെച്ചാൽ രാവിലെ കുത്തിവെക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോസ് എടുക്കും. ആ വീഡിയോസും ഒക്കെ എടുത്ത് കഴിയുമ്പോഴേക്കും എഡിറ്റിങ്ങിനാവും. ആ സമയത്ത് ഇത്തിരിയും കൂടി നേരം കുത്തിവെക്കും. ഫോണിൽ ചാർജ് നിൽക്കൽ കുറച്ച് കുറവായിട്ടുണ്ട് കേട്ടോ, ഉപയോഗം കൂടിയിട്ടാവും, അതുകൊണ്ടാണ് വിചാരിക്കണേ. അപ്പോൾ എന്തായാലും ഇന്ന് വൈകുന്നേരം ഞാൻ തട്ടിയടിക്കാനൊക്കെ നിന്നു. നമ്മളെ മാറാല തട്ടിയിട്ട് കുറച്ചായിട്ടോ, നാളെ ഒരു ദിവസം കണ്ണൻ തട്ടി തന്നതാണ്, അതിന് ശേഷം പിന്നെ ഞാൻ തട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് തട്ടണം നാളെ തട്ടണം അങ്ങനെ വിചാരിച്ച് നടക്കില്ലായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും വൈകുന്നേരം ഞാൻ മക്കളൊക്കെ വന്നതിന് ശേഷം അവർക്ക് ചായയൊക്കെ കൊടുത്തിട്ട് മാറാല തട്ടാൻ വേണ്ടി നിന്നു കേട്ടോ. മാറാല തട്ടലും അടിക്കലൊക്കെയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അന്നൂട്ടിക്ക് നൂഡിൽസ് തിന്നണം എന്നൊക്കെ പറഞ്ഞിട്ട് അതുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ മുട്ട ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയാലുള്ള വിശേഷങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ വൈകുന്നേര സമയത്ത് ഇത് അമ്മ തൊടിക്ക് കുറച്ച് കാട് വെട്ടട്ടെ പറഞ്ഞാൽ സൈഡിക്ക് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളെ തൊട്ടടുത്തുള്ള മുത്തു ചേച്ചി അബിയാണ് കേട്ടോ, ഓരോ വീടാണ് കാണുന്നത്. അപ്പോൾ അവിടുത്തെ ചേച്ചി അബിയും കൂടി പിന്നെ വിറക് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ വിറകൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, എന്നാലും ഇഷ്ടംപോലെ ചെറിയ ചെറിയ വിറകുകളൊക്കെ ഉണ്ട്. അപ്പം എല്ലാവർക്കും വിറകിന് പഞ്ചല്ല. അപ്പോൾ ചേച്ചീനോടും കുറച്ച് വിറകൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ ചേച്ചി പിന്നെ വിറക് ഉണ്ടാക്കുകയാണ് അബിൻ്റെ ഒപ്പം. അപ്പോൾ ഇവിടെ കണ്ണൻ പറഞ്ഞു നമുക്ക് ചൂടോടുകൂടി മുട്ട തിന്നാന്ന് പറഞ്ഞിട്ട് മുട്ട ആംപ്ലേറ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഏട്ടൻ ചോറുണ്ണാൻ വന്നപ്പോഴേ പിന്നെ ഞാൻ പറഞ്ഞു കേട്ടോ, ചൂടുള്ള മുട്ട ആംപ്ലേറ്റും കട്ടൻ ചായയും കുടിക്കാൻ പൂതിയാണ് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു അതുകൊണ്ട് ഉണ്ടാക്കി തിന്നൂടെ, ഒരു പത്ത് റുപ്യേൻ്റെ മുടക്കമുള്ളല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മക്കൾ വന്നപ്പോൾ ഓരോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ കണ്ണൻ പറഞ്ഞു ഒന്ന് അമ്മയ്ക്ക് ഉണ്ടാക്കി തന്നിട്ട് തന്നെ ഉള്ളൂ ബാക്കി കാര്യം എന്ന് പറഞ്ഞിട്ട് ഓ ഉണ്ടാക്കി തരികയാണ് കേട്ടോ. അപ്പോൾ ഓനോട് ഞാൻ പറഞ്ഞു പച്ചമുളക് ഇടണ്ട കുരുമുളക് ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ആംപ്ലേറ്റ് ഉണ്ടാക്കുന്നത്. അപ്പം അമ്മ ഇതാക്കണേ വന്നിട്ടുണ്ട്, മുട്ടായും കൊണ്ട് വന്നതാണ്. അമ്മുവിൻ്റെ പിറന്നാളായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ സ്കൂൾ പോയ ടൈമിലൊക്കെ മുട്ടായി കൊണ്ടുവന്നേരാൻ സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് ശേഷം വൈകുന്നേരം കൊണ്ടു തരട്ടോ എന്ന് പറഞ്ഞതായിരുന്നു. അങ്ങനെ കുട്ടികൾക്കൊക്കെ ഇതാക്കണ മുട്ടായി കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റേ മക്കളൊക്കെ പിന്നാലെ ഓടുന്നുണ്ട് കേട്ടോ. ആമി, ആദി, ആശു, പിന്നെ നമ്മളെ നന്ദു ഒക്കെ അവിടെ കളിക്കുന്നുണ്ട്. വൈകുന്നേരം ആയാൽ അങ്ങനെയാണ്. അപ്പോൾ കണ്ണതാക്കണ മുട്ട ഉണ്ടാക്കുകയാണ്. അപ്പോൾ അങ്ങനെ മറിച്ചിട്ടപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടോ, അയലോക്കത്തെ വീട്ടിലുണ്ടാവും കിടക്കണെന്നുള്ളത്. പണ്ട് ഞാനും ഏട്ടനും കൂടി കൊറോണ സമയത്തേ പൊറോട്ട ഉണ്ടാക്കിയപ്പോൾ അങ്ങോട്ട് വീശിയതാണ്. വീശിയപ്പോൾ മൊത്തം ജനൽമ കൂടെ പോയി അങ്ങോട്ട് കടന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ ശരിക്കും ആൾ ഉഷാറായിട്ട് അത് മറിച്ചിട്ടോ. എനിക്ക് പോലും വയ്ക്കൂല കേട്ടോ അങ്ങനെ മറിച്ചിടാൻ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു.
പിന്നെ അതാ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഏട്ടൻ വന്നു. അപ്പോഴേക്കും ഞങ്ങൾ ആ മുട്ടയും ചായയൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്നിട്ടുണ്ട്. ഏട്ടന് ബിസ്ക്കറ്റും അവിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് മതി ഏട്ടന്. പിന്നെ അവിൽ ചായയിലിട്ട് കൊടുത്താൽ തന്നെ നല്ല ഇഷ്ടമാണ്. അവിലോ അരിമണി വറുത്ത് പൊടിച്ചതോ അതൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് പണി കഴിഞ്ഞ ദിവസം ആകുകൊണ്ട് തന്നെ കുറച്ച് വൈകിയാണ് വന്നത്. അപ്പോൾ കുറേ പണി സാധനങ്ങളൊക്കെ എടുത്തൊക്കെയാണ്ട് അങ്ങനെ അത് പെറുക്കി എടുത്തച്ചൊക്കെ ഏട്ടൻ അങ്ങനെ മുറ്റത്ത് നിൽക്കുന്നുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞിട്ട് മതി ചായ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ചായ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എന്നും ചായ വന്നിട്ടാണ് ഉണ്ടാക്കൽ. ആദ്യമൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. ഇപ്പോൾ ഉണ്ടാക്കി വെച്ച ആ ചായ ടേസ്റ്റ് കുറവാണെന്ന് പറഞ്ഞിട്ട് രാവിലെയും ഞാൻ കുടിക്കാൻ സമയത്ത് തന്നെ ഇപ്പം ഉണ്ടാക്കൽ. അതേപോലെ വൈകുന്നേരം വന്നിട്ടാണ് ഉണ്ടാക്കലുള്ളത്. ചിലപ്പോൾ കുളി കഴിഞ്ഞിട്ട് കുടിക്കും, ചിലപ്പോൾ കുളിക്കുന്നതിന് മുന്നേ കുടിക്കും. ചില സൈറ്റിൽ നിന്നൊക്കെ ഇങ്ങനെ ചായ കിട്ടും കേട്ടോ, ചായ കൊടുക്കും. അപ്പം അങ്ങനെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ടേ ചായ കുടിക്കുള്ളൂ. പക്ഷേ ചില സൈറ്റിൽ നിന്ന് കിട്ടൂല. അപ്പോൾ പിന്നെ വന്ന പാടെ വേഗം ചായ കുടിക്കാൻ നിൽക്കും. അപ്പം അനുമോള് പറഞ്ഞു ഞാൻ ഉണ്ടാക്കി കൊടുക്കാച്ചയ്ക്ക് ചായ പറഞ്ഞിട്ട് ഓളാണ് ചായ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് ചായ ഉണ്ടാക്കിയപ്പോൾ സത്യത്തിലൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം കൊടുന്ന പാലുകൊണ്ടാണ് ഓള് ചായ ഉണ്ടാക്കിയത്. നമ്മൾ രാവിലെ എടുത്തുവച്ച പാലുകൊണ്ടാണ് വൈകുന്നേരം ചായ ഉണ്ടാക്കുക. വൈകുന്നേരം കൊടുന്ന പാല് പിറ്റേ ദിവസം രാവിലേക്കും വൈകുന്നേരത്തേക്കും അങ്ങനെ എടുക്കലുള്ളത്. പക്ഷെ ഓൾ ഇന്നാ ഇരുന്നൂറ് പാല് കൊണ്ടുവന്നിട്ട് അതുകൊണ്ട് ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇനി പിറ്റേ ദിവസം ഞാൻ പാൽപ്പൊടി കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ അപ്പം നമ്മൾ അടുത്തുവച്ച പാല് പിന്നെ പറ്റൂലല്ലോ. അപ്പം ഞാൻ കുറച്ച് തിരുമ്പാണ്ട്, മക്കൾ വന്നിട്ടുണ്ടെങ്കിൽ ഓരോ യൂണിഫോമൊക്കെ തിരുമ്പാണ്ടല്ലോ. അപ്പം അപ്പം അതൊക്കെ ഒന്ന് തിരുമ്പാൻ വേണ്ടി ഇറങ്ങിയതാണ്. നന്ദുവിൻ്റെയും കണ്ണൻ്റെയാണ് തിരുമ്പാനുള്ളത് കേട്ടോ. നന്ദുവിൻ്റെത് പിന്നെ രണ്ട് കൂട്ടുണ്ട്, കണ്ണൻ്റെ പിന്നെ ദിവസം തിരുമ്പണം. ചില ദിവസം നല്ലോണം ചളി ഉണ്ടാവും, ചില ദിവസം ചളി കുറവാകും കേട്ടോ. അപ്പോൾ കുറച്ച് കല്ലുമ്മ തിരുമ്പാനുള്ളതും കൂടി തിരുമ്പട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തിരുമ്പിയെടുക്കുകയാണ് കേട്ടോ. അപ്പം അനുമോളെ യൂണിഫോം ഇതാക്കണേ, അതും തിരുമ്പാനുണ്ട്. അപ്പം അതിൽ അത്യാവശ്യം കുറച്ച് നല്ലോണം ചളിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തിരുമ്പിയിടുകയാണ്. അപ്പോൾ ഈ വൈകുന്നേരം ആയാലും നമുക്ക് ഇഷ്ടം പോലെ പണികളുണ്ടാവും കേട്ടോ. ചിലർക്കൊരു ധാരണ ഉണ്ട് കേട്ടോ, രാവിലെ ഒരു ചോറും കൂട്ടാനും വെക്കുക, ചായയും കടിയും ഉണ്ടാക്കുക, അതേപോലെ അടിക്കുക, തുടയ്ക്കുക, തിരുമ്പുക, ഇത് കഴിഞ്ഞാൽ പിന്നെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് എന്താന്നുള്ളൊരു ചോദ്യമുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. പെണ്ണുങ്ങളും ഉണ്ട് ആണുങ്ങളും ഉണ്ട് കേട്ടോ. അങ്ങനത്തെ എന്താ പെണ്ണുങ്ങൾ തന്നെ അങ്ങനെ ചിന്തിക്കണോലുണ്ട്. അപ്പോൾ വൈകുന്നേരം ആയാലും വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് രാവിലെയും വൈകുന്നേരവും നീച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിടക്കുന്നത് വരെ ഇഷ്ടം പോലെ പണികളുണ്ടാവും. എന്തെങ്കിലുമായിട്ട് ഓരോ പണികളുണ്ടാവും. അപ്പോൾ എത്ര നമ്മൾ പണി ഒരുങ്ങിയെന്ന് പറഞ്ഞാലും മക്കളുള്ള വീട്ടിൽ പ്രത്യേകിച്ചും എന്തെങ്കിലുമൊക്കെ എടുക്കാണ്ടാവും. അപ്പോൾ അതാ വൈകുന്നേരം ഞാൻ അതൊക്കെ തിരുമ്പുകയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ മക്കളവിടെ കളിക്കുകയായിരുന്നല്ലോ. അപ്പോൾ കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നന്ദുവിൻ്റെ ചെരുപ്പ് ഒന്ന് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസമായി ചെറുതായിട്ട് പൊട്ടിയിട്ട്. അപ്പോൾ ഇന്നേക്ക് അത് നല്ലോണം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ വലത്തേ കാലിൻ്റെ ആ ഒരു ചെരുപ്പാണ് നല്ലോണം പൊട്ടിയത്. അപ്പോൾ ഞാൻ ഏട്ടൻ്റെ അവിടെ നിൽക്കണ ഏട്ടനോട് പറയായിരുന്നു കുട്ടിക്ക് ഒരു ചെരുപ്പ് വാങ്ങണമെന്ന്. അപ്പം അമ്മ അതാ കാടുവെട്ടലൊക്കെ കഴിഞ്ഞിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ വരുന്ന വഴിക്ക് എന്നോട് മക്കൾ പറയുമായിരുന്നു കേട്ടോ, അമ്മ പിന്നെ ആമ്പലിന് മുട്ട ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അപ്പം ഞാനത് കാണാൻ വേണ്ടി ഒന്ന് വന്ന് നോക്കിയതാണ്. അപ്പം അത്യാവശ്യം വലിയ മുട്ട ആയപ്പോഴാണ് അപ്പം ഞങ്ങൾ കണ്ടത് കേട്ടോ. അപ്പം നോക്കുമ്പോൾ രണ്ട് മുട്ട ഉണ്ടായിട്ടുണ്ട്. ഇത് വീട്ടിലത്തെ അമ്മ കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാണ് കേട്ടത്.
അപ്പോൾ ഇത് ഏത് കളറാണെന്നൊന്നും അറിയില്ല. അമ്മ രണ്ട് മൂന്ന് കളറുകൾ കൊടുന്നേന്നു. പിന്നെ അവിടെ വേറൊരു ബേസിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് കളറാണെന്നൊന്നും അറിയില്ല. ഏതായാലും രണ്ട് മുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ തിരുമ്പലൊക്കെ കഴിഞ്ഞ് അത് തോരടലൊക്കെ കഴിഞ്ഞിട്ട് കയറി. പിന്നെ അത് കഴിഞ്ഞതാ നമ്മളെ സജിയേട്ടൻ്റെ വീട്ടിലേക്ക് പിന്നെ ചക്ക കൊണ്ടുപോകാൻ ചെല്ലാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് അവിടുത്തെ ചക്കയല്ല, ഒരു വേറൊരു സ്ഥലത്തുനിന്ന് പെരുന്നാളിന് പോയപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് പഴുത്തിട്ട് മുറിക്കുക, രണ്ടു കൂട്ടർക്ക് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് അവിടെ വെച്ചതായിരുന്നു. പക്ഷേ എങ്കിൽ ഇത്രയും ദിവസമായിട്ട് പഴുത്തിട്ടില്ല. അതിൽ പിന്നെ വെട്ടി മുറിച്ചൊരു കഷ്ണം അമ്മക്കും കൊടു തന്നു, അതേപോലെ ഒരു കഷ്ണം ഓലും എടുത്തു കേട്ടോ. അപ്പം ഞാനത് കൊണ്ടുവന്ന് നോക്കുമ്പോൾ ചെറിയൊരു പുളിപ്പ് കേട്ടോ. എന്നാൽ കറി വെക്കാൻ പറ്റൂല, കൂട്ടാൻ വെക്കാൻ പറ്റുകയാണെങ്കിൽ എന്തായാലും വെച്ചിരുന്നു. പക്ഷേ എങ്കിൽ ചെറിയൊരു പുളിപ്പുണ്ട്. അപ്പോൾ അത് ഉപ്പും മുളകും നാളികേരമൊക്കെ അങ്ങോട്ട് അരച്ചൊഴിക്കുമ്പോഴത്തേനും ആ മധുരം അങ്ങോട്ട് കൂടിപ്പോകും കേട്ടോ. എന്നാൽ നല്ലോണം പഴുത്തിട്ടും ഇല്ല പറഞ്ഞില്ലേ. എന്നാലും അത് കഴിക്കാൻ നല്ല രസമുണ്ട്. അപ്പം ഞാനും അമ്മയും അയിമന്ന് ഇങ്ങനെ ചുളപ്പറിച്ച് തിന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മക്കളും വന്നു, ഓൽക്കും വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഓർക്കും കൊടുത്തു. അപ്പം ഞാൻ ഈ ചക്കയ്ക്ക് പോയപ്പോൾ മക്കൾ പിന്നാലെ പോന്നിരുന്നു. അപ്പോൾ ഒരു കുറച്ച് സമയം അവിടെ നിന്ന് പിന്നെ ഒന്ന് ഇരുട്ടായിട്ടാണ് വന്നത്. അപ്പോൾ വന്ന് മേലെഴുകലും ഒക്കെ കഴിഞ്ഞിട്ട് ഇതാക്കണ പഠിക്കാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ പഠിക്കാനിരുന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കുട്ടീൻ്റെ മുഖം അങ്ങനെയാവും കേട്ടോ, ഒരു ഉഷാറന്നെ ഉണ്ടാവില്ല, ഭയങ്കര മടിയാണ്. ഒട്ടുമിക്ക കുട്ടികളും അങ്ങനെ തന്നെയാണല്ലേ. അപ്പം ഞാനും തന്നെ മേലെഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് തുടക്കലും ഒക്കെ കഴിച്ചിട്ടുണ്ട്, അടിക്കലും തുടക്കലും ഒക്കെ കഴിച്ചു, തട്ടിയടിച്ചതല്ലേ. അപ്പം ഇനി ഓരോ റൂമും ഓരോ റൂമും ജനലും വാതിലും കട്ടിലും അലമാരയൊക്കെ ഒന്ന് തുടക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഒന്നിച്ചെന്തായാലും കഴിയൂല, നമ്മൾ ഈ വീഡിയോൻ്റെ പിന്നാലെ നിൽക്കുമ്പോൾ ഒന്നിച്ച് നമുക്ക് വീട് ക്ലീൻ ചെയ്യാൻ പറ്റൂല കേട്ടോ. ഇനി അല്ലെങ്കിൽ പിന്നെ ഒരു ദിവസം വീഡിയോ ഇടണ്ട വിചാരിക്കണം, അങ്ങനെ ചെയ്യേണ്ടി വരും. എന്തെങ്കിലുമൊക്കെ എന്തായാലും ചെയ്യണം. ആകെ പൊടി പിടിച്ചിട്ടുണ്ട്, നമ്മളെ ഫാനൊക്കെ നല്ലോണം പൊടിയായിട്ടുണ്ട്. അപ്പം ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ കുറച്ചായിട്ടോ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഒഴിവൊഴിവായിട്ട് ചെയ്യാൻ പറ്റണില്ല. അപ്പം നന്ദുവിനെ ഇതാക്കണ ഇവിടെ പഠിക്കാൻ വേണ്ടി ഇരുത്തിയതാണ്. അപ്പം ഏതാ പാടെടുത്തതെന്നൊക്കെ ചോദിച്ചപ്പോൾ എന്നെ അങ്ങനെ ഇട്ട് കളിപ്പിക്കുകയാണ് കേട്ടോ, ഓരോ വർത്താനം പറഞ്ഞാണ്ട്. പിന്നെ ഞാൻ ഗ്രൂപ്പൊക്കെ എടുത്ത് നോക്കി. അപ്പം അതിൽ കറക്റ്റായിട്ട് ടീച്ചർ വോയിസൊക്കെ അയച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫോട്ടോ ഒക്കെ വിട്ടിട്ടുണ്ട്. അപ്പം അതിൽ നോക്കി ഒന്ന് പഠിപ്പിക്കുകയാണ്. പഠിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയനാണ് കേട്ടോ. പഠിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് മൂത്രമൊഴിക്കാൻ പോകൽ, ഇല്ലെങ്കിൽ വെള്ളം കുടിക്കൽ, ഇല്ലെങ്കിൽ കൈ വേദന, ഇല്ലെങ്കിൽ ഉറക്കം വരിക, ഇല്ലെങ്കിൽ വിശക്കണുണ്ട്. ഈ ഒരു അഞ്ച് കാര്യങ്ങൾ ഇതിലേതെങ്കിലും ഒന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പം ഞാനും തന്നെ ചില ദിവസം ഞാൻ ചോറൊക്കെ കൊടുത്തിട്ടിരിക്കും. അപ്പം വേറെ എന്തെങ്കിലും ഒരു പറയാണ്ടാവും കേട്ടോ. ചോറ് കൊടുക്കാതിരിക്കണമെന്ന്, അല്ലെങ്കിൽ ഉറക്കം വരുന്നുണ്ട്, വിശക്കുന്നുണ്ട്, അമ്മയ്ക്ക് കുട്ടീനെ വേണ്ടായിട്ടല്ലേ, അങ്ങനെയൊക്കെ ഓരോ വർത്തമാനങ്ങളാണ് കേട്ടോ. ഭയങ്കര മടി പറഞ്ഞാൽ അങ്ങനെ ഒരു മടിയല്ല. നേരെ മറിച്ച് അനുമോക്കും കണ്ണനും ഇത്ര മടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഓർക്കുണ്ടായിരുന്ന മടിയൊക്കെയാണ്, പക്ഷെ ഇങ്ങനത്തെ മടിയൊന്നും ഉണ്ടായില്ല. ഓൽക്കും ഈ പഠിക്കാതിരുന്ന വെള്ളം കുടിക്കാൻ പോണേ മൂത്രമൊഴിക്കാൻ പോണേ പരിപാടി ഇപ്പോഴും ഉണ്ട് കേട്ടോ. രണ്ടാൾക്കും ആ സ്വഭാവമുണ്ട്. അപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ ഒരു യുദ്ധം തന്നെ പറയാ വീട്ടിൽ. ആയിക്കൂടെ ഇവർ മൂന്നാളും കൂടിയല്ലേ. അപ്പം മൂന്നാളെയും കൂടി എന്താ പറയുക, പറഞ്ഞ് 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 വേണം പഠിക്കാതിരിക്കണമെങ്കിലും പഠിപ്പിക്കണമെങ്കിലും ഒക്കെ നല്ല പണി തന്നെയാണ്. എല്ലാ വീട്ടിലും വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു യുദ്ധം തന്നെയാവൂലേ, അതേപോലത്തെ യുദ്ധം തന്നെയാണ് ഇവിടെ കേട്ടോ.
അതിനിപ്പോൾ കിടക്കാൻ ചെല്ലുമ്പോഴും അങ്ങനെ തന്നെയാണ്, ഒരു ചെറിയ യുദ്ധം ഉണ്ടാവും. അപ്പോൾ നന്ദുവിനിങ്ങനെ ഇന്ന് my body പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ ഓരോ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. കണ്ണിനെന്താ, മൂക്കിനെന്താ, തലയ്ക്കെന്താന്ന് എത്ര പറഞ്ഞിട്ടും മണ്ടയിലാണ്ട് കയറുന്നില്ല. ആദ്യം ഒരിക്കൽ നേരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു സംശയമാണ്. അപ്പോൾ ഓനെ പറഞ്ഞിട്ടും കാര്യമില്ല, യു കെ ജിയിലല്ലേ ആയിട്ടുള്ളൂ, ഇപ്പോൾ കളിച്ച് പഠിക്കുക തന്നെയല്ലേ വേണ്ടത്. അപ്പോൾ പഠിത്തമൊക്കെ കഴിഞ്ഞു, പിന്നെ മക്കൾക്ക് വിശപ്പൊക്കെ ആയി. അപ്പോൾ പിന്നെ എട്ടരയൊക്കെ കഴിഞ്ഞു കേട്ടോ, ഒമ്പത് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ എട്ടരയ്ക്കൊന്നും ചോറ് വിളമ്പലില്ല സ്കൂൾ തുറന്നപ്പോൾ. സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ മക്കൾക്ക് പഠിക്കാനും എഴുതാനൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ ആ കറക്റ്റ് സമയമൊന്നും നടക്കൂല. ചില ദിവസമൊക്കെ അച്ഛന് നേരത്തെ ചോറ് കൊടുക്കും, ഇല്ലെങ്കിൽ പിന്നെ എല്ലാവരും ഒപ്പിരുന്ന് തിന്നും കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം മീനില്ല കേട്ടോ, ഉച്ചയ്ക്ക് മുട്ട ഉണ്ടാക്കി. അപ്പോൾ വൈകുന്നേരം മുട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അനുമോക്കും നന്ദുവിനും കൂടിയാണ് ആ മുട്ട അവിടെ അപ്പം ഉണ്ടാക്കുന്നത്. അത് കുരുമുളക് പൊടി ഉപ്പും മാത്രം ഇട്ടിട്ട് അനുമോൾ ഉള്ളിയിട്ട മുട്ട തിന്നൂല കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ചില്ലി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പം അങ്ങനെ ഉള്ളി മുളകും കൂടി മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ചില്ലി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യലുള്ളത് കേട്ടോ. ഉണക്കമുളകില്ലേ, അതും ചെറിയുള്ളിയും കൂടിയാണ് മൂപ്പിക്കുക. പക്ഷേങ്കിൽ ചെറിയുള്ളി ഇങ്ങനെ നന്നാക്കി നിൽക്കാൻ നേരമില്ല വിചാരിച്ചിട്ട് ഞാൻ വലിയുള്ളിയാണ് എടുത്തത് കേട്ടോ. അമ്മ അവിടെ ചോറ് വിളമ്പണുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഓരോ പണികളിലാണ് കേട്ടോ. അല്ലാതെ ഒരാൾ തന്നെ എടുക്കട്ടെ എന്നും അല്ലെങ്കിൽ ഓള് ചെയ്യട്ടെ അല്ലെങ്കിൽ ഞാൻ അമ്മ ചെയ്യട്ടെ അങ്ങനെ ഒരിക്കലും വിചാരിക്കലില്ല. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിച്ച് തന്നെയാണ് ഓരോ പണികളും ചെയ്യലുള്ളത്. അപ്പം ഞങ്ങൾ ഈ പഠിക്കാതിരിക്കുന്ന സമയത്തൊക്കെ അമ്മ അവിടെ പോയി കിടക്കൂട്ടോ, അല്ലെങ്കിൽ വല്ല പേപ്പറൊക്കെ വായിച്ച് അങ്ങനെ ഇരിക്കും. അച്ഛയ്ക്ക് പിന്നെ മൊബൈലുണ്ട്, ഏട്ടനും തന്നെ അവിടെ മൊബൈലിൽ തോണ്ടിയിരിക്കും. അല്ലാതെ പുറത്തേക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പോവുള്ളൂ കേട്ടോ. വേനൽ സമയത്തൊക്കെ ആണെങ്കിൽ ദിവസവും പോവും. പക്ഷെ മഴക്കാലമായിട്ടുണ്ടെങ്കിൽ എന്നൊന്നും പുറത്തേക്ക് പോകില്ല കേട്ടോ. അപ്പം എല്ലാവർക്കും മഴയായിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം പുറത്തേക്ക് ഇറങ്ങാൻ മടിയല്ലേ. അപ്പോൾ അവിടെ വീട്ടിൽ തന്നെ ഉണ്ടാവും. പണിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ചായകുടിയും കഴിഞ്ഞ് അവിടെ മൊബൈലിൽ തോണ്ടി അങ്ങനെ ഇരിക്കും. പിന്നെ ഒരുക്കും തന്നെ വൈകുന്നേര സമയത്തല്ലേ മൊബൈലിൽ തോണ്ടാൻ സമയമുള്ളൂ, അല്ലാതെ ഒരുക്കും സമയമല്ലല്ലോ. അപ്പം അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം എല്ലാവരെയും ചോറിനാനൊക്കെ വിളിച്ചിട്ടുണ്ട്. ഞാനിവിടെ മുട്ട ഉണ്ടാക്കുകയാണ്. അമ്മ അവിടെ ചോറ് വിളമ്പിയിട്ട് മക്കളടുത്ത് കൊടുത്തയക്കുന്നുണ്ട് കേട്ടോ മേശപ്പുറത്തേക്ക് കൊണ്ടേക്കാൻ. അപ്പോൾ വൈകുന്നേരം ആയാൽ അച്ഛയ്ക്കും ഏട്ടനും മേശയും ഇരുന്ന് തിന്നിട്ടോ, അനുമോളും കണ്ണനൊക്കെ. ഞാനും അമ്മയും നന്ദുവൊക്കെ മിക്കവാറും സെറ്റിയിലാണ് ഇരിക്കൽ. എല്ലാവരും ഒന്നും മേശയും ഇരിക്കലില്ല. അല്ലെങ്കിൽ പിന്നെ നിലത്തിരിക്കണം കേട്ടോ. നിലത്തിരിക്കുന്നതിനോടാണ് കൂടുതലും ഇഷ്ടം. പക്ഷേ ഇപ്പം ഇങ്ങനെ മഴയും തണുപ്പൊക്കെ ഉണ്ടാവുകൊണ്ട് ഏറെ ഇങ്ങനെ ഉയരത്തന്നെയാണ് എല്ലാവരും ഇരിക്കലുള്ളത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും അങ്ങനെ വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ വൈകുന്നേരം ആയ ഒരു രസമുള്ള കാര്യമാണ് കേട്ടോ, എല്ലാവരും ഒരുമിച്ച് ഇരുന്ന് തിന്നുകയെന്നൊക്കെ പറയുമ്പോൾ. ഉച്ചയ്ക്ക് മിക്കവാറും ഞാനും അമ്മയും അച്ഛയും ഉണ്ടാവുള്ളൂ. പക്ഷേ ഇടയ്ക്ക് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഏട്ടനുണ്ട് ഇവിടെ അടുത്ത് പണിയാവുന്നുണ്ട്. അങ്ങനെ ചോറ് വിളമ്പലൊക്കെ അവിടെ നടക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുറ്റത്തേക്ക് നോക്കിയപ്പോഴാണ് കണ്ണൻ്റെ ഫാൻ്റും കുപ്പായം ഉള്ളിലേക്ക് ഇട്ടേന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് പിന്നെ ചാടൽ നിന്നിട്ടുണ്ട്. അപ്പം എന്നാൽ ഫാൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ടാൽ രാവിലെ ആകുമ്പോഴത്തേന് നല്ലോണം ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ യൂണിഫോമിൻ്റെ കാര്യം എങ്ങാനും മറന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പിറ്റേ ദിവസം യൂണിഫോം ഇടാതെ പോണ്ടി വരും. അപ്പോൾ ഞാനവിടെ ഫാൻ ഇട്ടേച്ച് പോന്നു. അപ്പോൾ അച്ഛനെ ചോറിനുണ്ണാൻ വേണ്ടി വിളിക്കാൻ വന്നതാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ ചോറിനലൊക്കെ കഴിഞ്ഞെല്ലാവരും. പിന്നെ അമ്മയ്ക്കുള്ള പണിയെന്ന് പറഞ്ഞാൽ വൈകുന്നേരമായ അപ്പം ഈ ഒരു പണിയാണ് കേട്ടോ. നമ്മൾ അടുക്കള ഭാഗത്ത് നായ്ക്കൾ വന്ന് കിടക്കലുണ്ട് കേട്ടോ. പട്ടികളും നായ്ക്കളൊക്കെ വന്നിട്ട് ഇവിടെ കിടക്കും. അപ്പോൾ നമുക്ക് മുറ്റത്തേക്ക് ഇറങ്ങാൻ അവിടെ ചവിട്ടാനൊക്കെ ഒരു അറപ്പ് പോലെയാണ് കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ടിലും ഇങ്ങനത്തെ പണികൾ കാട്ടലുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ സിറ്റ് ഔട്ടും അവിടെ അടച്ചിട്ടുണ്ട്. അതേപോലെ വൈകുന്നേരമായി അവിടെ അടച്ചിടും കേട്ടോ, വല വെച്ചിട്ട്. അതുകൊണ്ട് ഇപ്പോൾ കയറണില്ല. മറ്റേത് രാവിലെ നീച്ച് വന്നാൽ അവിടെയൊക്കെ നന്നാക്കലൊരു പണിയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ നേരം ഉണ്ടാവില്ല, നമുക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കേണ്ട പണിയാവും. അപ്പോൾ അമ്മ നീച്ച് വന്നിട്ട് ആദ്യം എടുക്കണ പണിയെന്ന് പറഞ്ഞാൽ അതായിരുന്നു ഒരു ഒന്ന് രണ്ട് ദിവസം. അപ്പോൾ ഇപ്പം ഏതായാലും ഇങ്ങനെ ഒരു ഐഡിയ കാണിക്കൊണ്ട് ആ ഒരു പണി ലാഭട്ടോ. അപ്പോൾ വൈകുന്നേരം അങ്ങനെ ചെയ്താലും വേണ്ടിയില്ല, രാവിലെ നന്നാക്കണ്ടല്ലോ. അപ്പം ഞാനവിടെ പാത്രം കഴുകുകയാണ്. സാധാരണ ഞാൻ പാത്രം കഴുകുമ്പോൾ അമ്മ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കലാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അമ്മ അതിനെ നിൽക്കൊണ്ട് ഇപ്പോൾ ഈ ഒരു വല കെട്ടിയത് മുതൽ അമ്മ അയിമയ്ക്കാണ് നിൽക്കും. പിന്നെ ഞാൻ പാത്രം കഴുകലും അത് എടുത്ത് വെക്കലും ഇവിടെ തുടക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ വൈകുന്നേരമല്ല നമ്മൾ തുടച്ചത്, അതുകൊണ്ട് പിന്നെ അടുക്കള തുടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. പണ്ടൊക്കെ വൈകുന്നേരങ്ങളിൽ ചോറ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ പാത്രങ്ങളൊക്കെ അന്ന് സിങ്കൊന്നുമില്ല കേട്ടോ ഞങ്ങളെ പഴയ വീട്ടിൽ. പിന്നെ ബേസിൽ അങ്ങോട്ട് ഇട്ട് വെക്കും കേട്ടോ. അതുകൊണ്ട് രാവിലെ നീച്ച് കഴിഞ്ഞാൽ ആ പാത്രം കഴുകാനാണ് ആദ്യം പോവുക. അന്ന് അങ്ങനെയൊക്കെ ഒരു കാലമായിരുന്നു കേട്ടോ. പിന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നപ്പോഴൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ ഞാനാണ് ആ ശീലമൊക്കെ ഇവിടെ മാറ്റിയത് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ മിക്ക ദിവസവും രാത്രി പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടായിരുന്നു കിടന്നത്. ഇവിടെയൊക്കെ അങ്ങനെ ബേസിലിട്ടേക്ക് ചെയ്യാം കേട്ടോ. എല്ലാ വീടുകളിലും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഞാനാണ് ആ ശീലമൊക്കെ മാറ്റിയെടുത്തത്. ഇപ്പം അമ്മയ്ക്കും തന്നെ വൈകുന്നേരം പാത്രം കഴുകാതെ കിടക്കുക പറഞ്ഞാൽ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇതാ സിങ്കൊക്കെ നല്ലോണം അടിപൊളിയായി കഴുകിയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം സമയത്താണ് അതൊക്കെ അതിൻ്റെ ഒരു ഭംഗിയൊന്ന് കാണുക കേട്ടോ. രാവിലെ പിന്നെ എങ്ങനെ നോക്കിയാലും എപ്പോഴും അത് എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവില്ല നമുക്ക് കഴുകാനും മോറാനും. അപ്പോൾ പത്ത് മണിയായിട്ടോ സമയം, ഞങ്ങൾ കിടക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. പിന്നെ ചെന്ന് കടന്ന് കുറച്ച് സമയം മൊബൈലിലൊക്കെ തോണ്ടി വർത്താനൊക്കെ പറഞ്ഞ് കിടക്കുമ്പോഴേക്കും പതിനൊന്ന് മണിയൊക്കെ ആവാനാവും. അപ്പോൾ അതാ മക്കൾ ഇവിടെ അങ്ങനെ മൊബൈലിൽ കളിച്ച് കിടക്കുന്നുണ്ട്, ഏട്ടനും അവിടെ കിടക്കണുണ്ട്. അപ്പം ഇന്നെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഒരു മൂന്നാളും ആരും കിടന്നിട്ടില്ല. അമ്മയും അച്ഛയും അവിടെ ഗുളികയൊക്കെ കുടിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ കണ്ണനും തന്നെ അവിടെ അവൻ്റെ റൂമിലുണ്ട്. അപ്പോൾ ഇന്ന് തട്ടിയടിച്ചപ്പോഴേ ഞാൻ ബ്ലാങ്കറ്റൊക്കെ ഒന്ന് എടുത്ത് വെച്ചതാണ് കേട്ടോ. എന്നിട്ട് ഒന്ന് തട്ടി കുട്ടിയതൊക്കെ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ വിരിച്ചിട്ടില്ല. അപ്പോൾ കിടക്കാൻ സമയത്ത് വിരിക്കാന്ന് പറഞ്ഞു കേട്ടോ ഞാൻ കുറേ നേരത്തെ ഏട്ടനോട് പറഞ്ഞപ്പോൾ. അപ്പോൾ പിന്നെ ഏട്ടനും കൂടി വിരിക്കാൻ ആരെങ്കിലും ഒരാൾ സഹായത്തിനുണ്ടെങ്കിൽ എളുപ്പമാണല്ലോ വിരിക്കാൻ. അപ്പോൾ മക്കൾക്ക് വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ ഉള്ളൂ ഏട്ടൻ്റെ മൊബൈൽ ഇട്ട്, അല്ലെങ്കിൽ പിന്നെ എൻ്റെ അച്ഛൻ്റെയും മൊബൈൽ അങ്ങനെ എടുത്തോണ്ട് പോകും കേട്ടോ. എവിടെയെങ്കിലും ഒന്ന് വെക്കണ നോക്കി നിൽക്കുകയാവും, അപ്പം അത് എടുത്തോണ്ട് പോകും. അപ്പം ഞാൻ ഏട്ടനോട് പറയുന്നു ബ്ലാങ്കറ്റ് തിരുമ്പാനായിട്ടുണ്ട്, ഒരു ബ്ലാങ്കറ്റും കൂടി നമുക്ക് വാങ്ങണം. അപ്പോൾ ഏട്ടൻ പറയുക എത്ര പൈസയാവും അതിനെന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ചെറിയ വിലയ്ക്കൊക്കെ കിട്ടാണ്ട് ബ്ലാങ്കറ്റ് എന്നൊക്കെ പറയായിരുന്നു. അപ്പം എന്തായാലും ഇനി ഒന്നും കൂടി വാങ്ങണം, ഇതിൽ കിടക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ഇത് ഞങ്ങളെ ഏട്ടൻ, അതായത് നാത്തൂൻ്റെ ഭർത്താവ് ഗൾഫിലായിരുന്ന സമയത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ എനിക്ക് എന്താ വേണ്ടേന്ന് ചോദിച്ചപ്പോൾ ഏട്ടനോട് ബ്ലാങ്കറ്റ് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഏട്ടൻ കൊണ്ടുവന്ന ബ്ലാങ്കറ്റാണിത്. അപ്പോൾ വൈകുന്നേരം ആയാൽ ഇവിടെ എന്നും കച്ചറയാണ് കേട്ടോ. കിടക്ക കിടക്കേണ്ട കാര്യത്തിൽ ഭയങ്കര കച്ചറയാണ്. കണ്ണൻ കണ്ണൻ്റെ റൂമിൽ കിടക്കും. അപ്പോൾ അവൻ്റെ അടുത്ത് അനുമോളും കിടന്നിരുന്നു ആദ്യമൊക്കെ. ഇപ്പോൾ ഓള് കിടക്കൂല, ഇപ്പം അച്ഛമ്മേൻ്റെ അടുത്താണ് കിടക്കല്. അപ്പോൾ ഒരു ദിവസം അച്ഛമ്മേൻ്റെ അടുത്ത് കിടന്നാൽ പിറ്റേ ദിവസം ഞങ്ങളുടെ അടുത്തേക്ക് വരും കേട്ടോ, ഞങ്ങളുടെ അടുത്ത് കിടക്കട്ടെ പറഞ്ഞാണ്ട്.
അമ്മയ്ക്കാണെങ്കിൽ ഓളെടുത്ത് കിടക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓക്കാണെങ്കിൽ ഓൾ അച്ഛ കിടക്കണോടത്താണ് ഓക്ക് കിടക്കേണ്ടത്. അങ്ങനെയൊക്കെയാണ് ഇവിടെ വൈകുന്നേരം ആയാലുള്ള യുദ്ധം. നന്ദു ഇതൊക്കെ കണ്ട് ചിരിച്ചാസ്വദിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര കരച്ചിലും പൊഴിച്ചിലൊക്കെയാണ്. പിന്നെ ഞാൻ പോയി ഇങ്ങോട്ടെന്നെ വിളിച്ചോണ്ടെന്ന് പാവം തോന്നിയപ്പോൾ അപ്പം ഇനി ഇവിടെ കടന്നോട്ടെ വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഞങ്ങൾ നാലാളും കൂടിയും കിടക്കുമ്പോൾ ഏട്ടനും നന്ദുവിനും നല്ല വിശാലമായിട്ട് കിടക്കണം കേട്ടോ. അപ്പോൾ നാലാളും കൂടിയും കിടന്ന സ്ഥലം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ കിടത്തണത്. അപ്പോൾ നന്ദുവിന് പുതിയ ചെരുപ്പൊക്കെ വാങ്ങിയിട്ടോ വൈകുന്നേരം പുതിയ ചെരുപ്പൊക്കെ പോയി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.